ഹായ് ഫ്രണ്ട്സ്, Star Villoorിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് പറയാതെ വന്ന ഒരു അതിഥി ഉണ്ട് കേട്ടോ. ആ അതിഥിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
നേരം വൈകുന്നേര സമയത്ത് അനിയനൊരു പൊതിയുമായി എൻ്റെ അടുത്തേക്ക് വന്നിട്ടോ. ഒറ്റ നോട്ടത്തിൽ എന്താണ് സംഭവം പിടി കിട്ടിയില്ല. പിന്നെയാണ് അതിൻ്റെ മുകളിൽ നിന്ന് ഒരാളിങ്ങനെ തല നീട്ടി നിൽക്കുന്നത് കണ്ടത്. അനിയന് ഉപ്പാൻ്റെ കൂടെ വയലിലേക്ക് പോയപ്പോൾ ഉപ്പ അവിടെ നിന്ന് എടുത്തു കൊടുത്തതാണ്. സംഭവം എന്താ ഉണ്ടായതെന്ന് ചോദിച്ചാൽ, വയലിൽ കാക്കയുമായി ഉള്ള അടിപിടിയിൽ കലാശിച്ച് പരിക്കേറ്റതായിരുന്നു. പരിക്കേറ്റ് പറക്കാൻ വയ്യാതെ ഇരിക്കുകയായിരുന്നു. ഏതായാലും വീട്ടിൽ കൊടുന്ന് അനിയന് വെള്ളമൊക്കെ കൊടുത്തു. അനിയൻ വെള്ളം കൊടുത്ത് അല്പസമയം കഴിഞ്ഞ ശേഷം ആളൊന്ന് ഉഷാറായിട്ടോ. വീണ് മറ്റുള്ള കാക്കകളെല്ലാവരും കൂടി കൂട്ടത്തോടെ കൊത്തിയത് കാരണം പറക്കാനോ നടക്കാനോ ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അല്ലാതെ ഇത്തരത്തിലുള്ള പക്ഷികൾ നമ്മളെ കയ്യിൽ കിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. എന്തായാലും വെള്ളമൊക്കെ കൊടുത്ത് ഇനി കുറച്ച് സമയം വിശ്രമിക്കട്ടെ കരുതി പക്ഷേ വീട്ടിലുള്ളൊരു കൂട്ടിലാക്കാൻ തീരുമാനിച്ചു. ഇനി വരും വഴി കൊതറി ചാടി പോകണ്ടെന്ന് കരുതിയിട്ട് മെല്ലെ പൊതിഞ്ഞിട്ട് നല്ല വള്ളി കൊണ്ട് മെല്ലെ കെട്ടി കൊടുത്തിരുന്നു കേട്ടോ. പറക്കാൻ ഏതായാലും കഴിയൂല. പക്ഷേ കയ്യിൽ നിന്ന് ചാടി പോയിട്ടുണ്ടെങ്കിൽ മറ്റു പക്ഷികളോ അതുപോലെ പൂച്ചയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉടൻ കശാപ്പ് ചെയ്യുമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ കെട്ടി വീട്ടിലേക്ക് എത്തിച്ചത് കേട്ടോ. വീട്ടിലെത്തി കെട്ടൊക്കെ അഴിച്ച് മെല്ലെ കൂട്ടിലാക്കാൻ തീരുമാനിച്ചു. അല്പം വിശ്രമിക്കട്ടെ എന്ന് കരുതി. അങ്ങനെയൊക്കെ വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷം നമ്മളെ വീട്ടിലുണ്ടായിരുന്ന പഴയൊരു കൂടുണ്ടായിരുന്നു കേട്ടോ. ആ കൂട്ടിലേക്ക് അതിനെ ആക്കി. കൂട്ടിലാക്കി ആൾ ഉഷാറായിട്ടോ, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ ആൾക്ക് പുറത്ത് പോകാനുള്ള തിടുക്കായി. സംഭവം പിന്നെ അപ്പുറം ഇപ്പുറം നടന്നിട്ട് കൂടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴി തിരയാൻ തുടങ്ങിട്ടോ. ആളെപ്പോൾ പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ മറ്റാരെങ്കിലും പിടിയിലാവും. അതുകൊണ്ട് അല്പം ഭക്ഷണമൊക്കെ കഴിച്ച് തീറ്റയൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് ഒന്നുകൂടെ ഉഷാറായിട്ട് വിടാമെന്ന് കരുതി. എന്തായാലും പെർമനൻ്റായിട്ട് നമ്മൾ കൂട്ടിലടക്കാൻ പ്ലാൻ ചെയ്തിട്ടില്ല. ഏതായാലും കുറച്ച് സമയം വീട്ടിൽ ഇങ്ങനെ കൂട്ടിൽ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി. അപ്പോഴേക്കും മക്കളെല്ലാവരും കൂടി വന്നിട്ട് കാഴ്ചക്കാരായിട്ട് മഞ്ഞക്കിളീനെ കാണാനുള്ള തിരക്കായി. പിന്നെ ഓരോരുത്തർക്ക് കൂടിൻ്റെ കയറ് പിടിക്കണം, കെട്ടിത്തൂക്കണ കയറാണ്, എന്നാലും അതൊന്ന് പിടിക്കണം.
കുട്ടി എവിടെ? എവിടെ കിളിക്കുട്ടി? എവിടെ കിളിക്കുട്ടി? എവിടെ കിളിക്കുട്ടീന്ന്?
കിളിക്കൂട്ടതാ.
ആ.
എല്ലാവരും മക്കളെല്ലാവരും കൂടി മഞ്ഞക്കിളിനെ ആദ്യമായിട്ട് അടുത്തുനിന്ന് കാണുന്നുള്ള സന്തോഷത്തിലാണ് കേട്ടോ എല്ലാവരും. അങ്ങനെ പക്ഷിക്കിരിക്കാൻ കൂടിന് താഴെ അനിയനൊരു കമ്പൊക്കെ വെച്ചു കൊടുത്തുട്ടോ. കൂട്ടത്തിൽ തന്നെ അനിയത്തി ഒരു ചിരട്ടയിൽ വെള്ളം നിറച്ച് വെള്ളവും വെച്ചെടുത്തു. അങ്ങനെ 1-2 മണിക്കൂർ കഴിഞ്ഞെങ്കിലും ആള് നല്ല ഉഷാറായിട്ടോ. എന്തായാലും എല്ലാവർക്കും സന്തോഷമായി. ആളെ പുറത്ത് വിടാൻ തീരുമാനിച്ചു. കൂട്ടിൽ നിന്നും ആളെ പുറത്ത് വിട്ടത് നേരെ പറന്നിട്ട് പറ പറന്നു എന്ന് പറഞ്ഞില്ലേ, അതേപോലെ പറന്നിട്ട് മരത്തിൻ്റെ ഏറ്റവും മുകളിൽ ചെന്ന് കമ്പിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷം കൊണ്ട് പറക്കാൻ തുടങ്ങി. അത് കണ്ട് ഞങ്ങളും അങ്ങനെ നോക്കിയിരുന്നു. അല്പസമയം കഴിഞ്ഞ ഉടനെ തന്നെ മഞ്ഞക്കിളി മഞ്ഞക്കിളിയുടെ കുടുംബത്തെയും തെരഞ്ഞുള്ള യാത്ര തിരിച്ചു.
അപ്പോൾ നമ്മൾ മഞ്ഞക്കിളി പറന്നു പോയിട്ടോ. മഞ്ഞക്കിളിക്കും സന്തോഷമായി, നമുക്കും സന്തോഷമായി. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മഞ്ഞക്കിളി ഏതായാലും പറന്നു പോയില്ലേ. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി. ബായ്.